Hello guys, good morning. നിങ്ങൾക്കുണ്ടല്ലോ നാട്ടിൽ നിന്നൊക്കെ വിട്ട് നിന്നിട്ടേ കുറച്ചധികം നാളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നാട്ടിലത്തെ എന്തെങ്കിലും ഫുഡ് അങ്ങനെയൊക്കെ കഴിക്കാൻ തോന്നുന്ന ആൾക്കാരാണോ? അതായത് നാട്ടിൽ നിന്ന് അത് ഇത് സദ്യ അങ്ങനെയൊക്കെ കഴിക്കാൻ തോന്നുന്ന ആൾക്കാരാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്കിങ്ങനെ സദ്യ അതേപോലെ പിന്നെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ചക്കയുടെ സീസണാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചക്കക്കറി കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ അതൊന്നും പോയി അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാനുമില്ല. നമ്മൾ വെക്കണമെന്ന് വിചാരിച്ചാൽ തന്നെ ഈ ഐറ്റംസ് ഒന്നും എനിക്ക് ഇതുവരെ ഞാൻ നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ നല്ല രീതിയിൽ ആഗ്രഹങ്ങളൊക്കെ മുതലാക്കി വരിക എന്നല്ലാണ്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമുക്ക് ആഗ്രഹം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ പോയാലല്ലേ ഇത് കിട്ടുള്ളൂ എന്ന് ചിന്തിച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അതേ പുതിയൊരു സ്റ്റോർ ഓപ്പൺ ആയിട്ടുണ്ട്, ഒരു ഇന്ത്യൻ സ്റ്റോർ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മുടെ Prague 5-ലാണ്. ഇതിന്റെ അഡ്രസ്സും നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, പിന്നെ കമൻറ്റിൽ പിന്നും ചെയ്യാം കേട്ടോ. മെയിനായിട്ട് ഇവിടെ കുറേ ഐറ്റംസ് വരുന്നുണ്ട്. ആയിട്ട് ഓപ്പൺ ആക്കേണ്ടതാണ് കേട്ടോ. ദേശി ദുബായ് എന്നാണ് സ്റ്റോറിന്റെ പേര്. മെയിനായിട്ട് ഒരു എനിക്ക് തോന്നി എനിക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുകയാണെങ്കിൽ സദ്യ എത്തിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഓണാണ് വരാൻ പോണത്. അപ്പം നമ്മുടെ ജോലിന്റെ ഇടയിൽ നമുക്ക് കുക്ക് ചെയ്യാനും അതിനൊന്നും നേരം കിട്ടിയില്ലെങ്കിൽ വേറെ ഇനിയിപ്പോൾ വിഷമിക്കൊന്നും വേണ്ട. അതേ ഫ്രോസണായിട്ട് സദ്യ വന്നിട്ടുണ്ട്. 2 പേർക്ക് കഴിക്കാൻ പറ്റണ സദ്യയാണ് കേട്ടോ. പിന്നെ വേറെയും കൂർക്കുപ്പേരി, ചക്കക്കറി എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് ഷോപ്പിലൊക്കെ വന്ന് എല്ലാം ഒന്ന് നോക്കണേ. അപ്പോൾ okay, bye bye, take care.